ഇന്നൊരു ഏത്തപ്പഴ പ്രഥമൻ കഴിക്കാൻ ഒരാഗ്രഹം. ഹെൽത്തിയുമാണ്, വെയിറ്റ് ഗെയിൻ ചെയ്യാനും കുട്ടികൾക്കൊക്കെ കൊടുക്കാനും പറ്റിയൊരു റെസിപ്പി കൂടിയാണ്. അപ്പോൾ ഇതിനായിട്ട് ഏത്തപ്പഴം ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ചവ്വരി നമ്മൾ കുക്കറിലേക്ക് ഇടുക. അതിനകത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. കട്ട് ചെയ്ത ഏത്തപ്പഴവും രണ്ട് ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്തിട്ട് വിസിൽ ചെയ്യാൻ വേണ്ടി വെക്കുക. ബാക്കി വന്ന ഏത്തപ്പഴം ഇതേമാതിരി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഏലക്കയും കൂടെ ചേർത്തിട്ട് മിക്സിയുടെ ജാറിലിട്ട് പേസ്റ്റ് പരുവത്തിൽ അടിച്ചെടുക്കുക. ഇതിലേക്ക് നാളികേരത്തിൻ്റെ രണ്ടാം പാലും കൂടെ ആഡ് ചെയ്ത് ഒന്ന് ലൂസാക്കി എടുക്കുക. അപ്പോഴേക്കും നമ്മൾ കുക്കറിൽ വെച്ചിട്ടുള്ളതെല്ലാം സെറ്റായി വന്നിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഇപ്പം നമ്മൾ അടിച്ചിട്ട് ഈ പ്യൂരിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. പിന്നെ ഇതിലേക്ക് ഞാൻ അര കിലോ ശർക്കരയാണ് പാനിയാക്കി എടുത്തത്. മധുരം കൂടുതൽ വേണ്ടുന്നവർക്ക് ശർക്കരയുടെ അളവ് കൂട്ടിയെടുക്കാവുന്നതാണ്. അപ്പം ഒരു മീഡിയം ലെവലിൽ നിൽക്കാൻ വേണ്ടി അര കിലോ ശർക്കര മതിയാവും. അപ്പം ആ പാനിയും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്തതിന് ശേഷം ഒരല്പം മിൽക്ക് മെയ്ഡും കൂടെ ചേർത്തിട്ടുണ്ട്. ഒരു തിക്നെസ്സിനും ഫ്ലേവറിനും ടേസ്റ്റിനും ഒക്കെ മിൽക്ക് മെയ്ഡ് ചേർക്കുന്നത് നല്ലതാണ്. അപ്പം മിൽക്ക് മെയ്ഡ് ചേർത്തതിന് ശേഷം റൈസിൻസും കാഷ്യൂനട്ടും ഞാൻ നെയ്യിൽ ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അതും കൂടി ആഡ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നാളികേരത്തിൻ്റെ ഒന്നാം പാൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് അല്പനേരം ഒന്ന് മൂടി വയ്ക്കുക. അതിന് ശേഷം നമുക്കത് സെർവ് ചെയ്തെടുക്കാവുന്നതാണ്. ഓണമൊക്കെയല്ലേ വരുന്നത്, അപ്പം വെറൈറ്റി payasam കൂടി ആവാമല്ലോ. ഇനി ഇത് പപ്പടത്തിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നൊരു റെസിപ്പി കൂടിയാണ്. അപ്പോൾ മസ്റ്റ് ട്രൈ ആണ്. Thank you.